ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാമേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയും ചന്ദ്രനെയും ശ്രുതിനെയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ കഴുത്തിന് ഒട്ടും പറ്റത്തില്ല, അങ്ങോട്ടും അനക്കത്തില്ല ഇങ്ങോട്ടും അനക്കത്തില്ല, തിരിക്കത്തുമില്ല, തറയിൽ കിടക്കുക ചെയ്യണം. അപ്പൊ പലക വെച്ചാണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ രേവതിയുടെ അടുത്ത് കിടക്കാൻ ഭയങ്കര കുറച്ചിലാണ്. അതുകൊണ്ട് ശ്രുതിനെ വിളിച്ച് ആ റൂമിൽ കിടത്തുകയാണ്. ഇനിയിപ്പോ രേവതി നമ്മുടെ ചന്ദ്രനെ കൊന്നാലോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കാം ശ്രുതിനെയും കൂടെ കൂട്ടി മുറിയിൽ വന്ന് കിടക്കുന്നത്. ശ്രുതി മേളിൽ കട്ടിലും ചന്ദ്ര താഴെയും രേവതി താഴെയും ആട്ടോ കിടക്കുന്നത്. അപ്പൊ ആ ഒരു സീനാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചന്ദ്ര കിടന്നു, രേവതിയും കിടന്നു, അവരങ്ങ് കിടന്നുറങ്ങി. പിന്നെ നേരെ കാണിക്കുന്നത് സച്ചിനെ രവീന്ദ്രനെയാണ്. അങ്ങനെ നമ്മുടെ സച്ചി രവീന്ദ്രനും കിടക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി രവീന്ദ്രനും കിടക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ രവീന്ദ്രന്റെ അടുത്ത് ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് സച്ചി പെരുമാറുന്നത്. അതാണ് പിന്നെ തുടങ്ങുമ്പോൾ കാണിക്കുന്ന സീൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ, ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പം നമ്മുടെ സച്ചി ഇങ്ങനെ കിടക്കുകയാണ്. സച്ചി ഇങ്ങനെ കിടന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. പഴയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. സച്ചി ഇങ്ങനെ രവീന്ദ്രൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. അപ്പൊ നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ ചെറുപ്പത്തിൽ കെട്ടിപ്പിടിച്ച പോലെയാണല്ലോ നീ എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതെന്ന് ചോദിക്കുമ്പം എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ഞാൻ എന്നും ചെറുപ്പമാണ്, എൻ്റെ അച്ഛനെ ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചല്ലേ ചെറുപ്പത്തിലേ കിടന്ന് ഉറങ്ങിയിരുന്നതെന്ന് പറഞ്ഞപ്പം അതെ നീ ഇങ്ങനെയല്ല, ദേ നീ വേറൊരു രീതിയിലാണ് കിടന്നിരുന്നതെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് ആ ചങ്കത്തേക്ക് അങ്ങ് കയറി കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറയുക, പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. നീ ഇങ്ങനെ കുട്ടിക്കാലത്ത് ഓടി വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ കയറി കിടക്കുകയും അതുപോലെ എന്നോട് കഥ പറഞ്ഞു തരാനൊക്കെ പറയുകയൊക്കെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു അത് ശരിയാണ്, പക്ഷേ അമ്മയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ഒരു ദിവസം പോയി കിടന്നതാണ്. അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഞാൻ ഒരു ദിവസം പോയി കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്നെ തള്ളി നീക്കി മാറ്റി. എന്നിട്ട് ഞാൻ കട്ടിലിൽ നിന്ന് തറയെ വീണത് അച്ഛൻ ഓർക്കണുണ്ടോ? എന്നിട്ട് ഞാൻ കിടന്ന് ഭയങ്കരമായിട്ട് കാറിയതൊക്കെ അച്ഛൻ ഓർക്കുന്നുണ്ടോ? ഇപ്പോഴും ആ തലയിടിച്ചതിന്റെ വേദന എനിക്കുണ്ട്. അന്ന് തറയെ പോയി എൻ്റെ തലയിടിച്ചായിരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർക്കുന്നുണ്ട് മോനെ എന്ന് പറയാം. അപ്പൊ സച്ചി ഇങ്ങനെ സച്ചിയുടെ വിഷമങ്ങളൊക്കെ പറയാണ് കേട്ടോ. അന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു അച്ഛാ അമ്മയുടെ കൂടെ അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കണം എന്നൊക്കെ. അതിന് ശ്രുതിക്കും ശ്രീകാന്തിനും ഒക്കെ പറ്റിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് മാത്രം അതിന് പറ്റിയിട്ടില്ല. ഞാൻ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പം അമ്മ എന്നെ ഒഴിവാക്കി ഒഴിവാക്കി വിടുമായിരുന്നു. അതെന്താണെന്നൊന്നും അന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരുപാട് അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി കൊതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം നീ എന്തിനാ ഇപ്പം അതൊക്കെ ഓർത്ത് സങ്കടപ്പെടുന്നത്? നിന്റെ അമ്മ നിന്നെ സ്നേഹിച്ചില്ലെങ്കിൽ അതിലേറെ ഞാനും മുത്തശ്ശിയൊക്കെ നിന്നെ സ്നേഹിച്ചിട്ടില്ലേ? എന്തുമാത്രം സ്നേഹമാണ് മുത്തശ്ശിയും ഞാനും നിന നിനക്ക് തന്നിട്ടുള്ളത്. അതെനിക്കറിയാം അച്ഛാ, ഒത്തിരി സ്നേഹം മുത്തശ്ശിയും അതുപോലെ അച്ഛനും എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഒരു അമ്മയുടെ സ്നേഹം, ഒരു പെറ്റമ്മയുടെ സ്നേഹം തരാന് അത് വേറെ ആർക്കും പറ്റില്ലല്ലോ. അതൊരു പെറ്റമ്മയ്ക്ക് മാത്രമല്ലേ പറ്റത്തുള്ളൂ. ആ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ അച്ഛാ. അതിന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടില്ലേ അച്ഛാ, എന്നിട്ടും അതെനിക്ക് കിട്ടിയിട്ടില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ അമ്മ വെറുത്ത എന്നെ എൻ്റെ അച്ഛൻ എന്തിനാ സ്നേഹിച്ചത്? അതൊന്ന് പറയച്ചാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഉം പിന്നെ ഈ ഗുണ്ടേനെ സ്നേഹിക്കണ്ട, എന്ത് കാരണമാണ് അച്ഛന് പറയാനുള്ളത്? എന്നെ സ്നേഹിക്കാൻ മാത്രം ഒരു കാരണവും എനിക്ക് തോന്നുന്നില്ല. ഞാൻ വഴക്കുണ്ടാക്കുമായിരുന്നു, കൂട്ടത്തല്ലിന് പോവുമായിരുന്നു, കള്ളു കുടിക്കുമായിരുന്നു, സിഗരറ്റ് വലിക്കുമായിരുന്നു, ഇതുപോലെ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാ പിന്നെ എന്തിനാ എൻ്റെ അച്ഛൻ എന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെട്ടതും ഇത്രമാത്രം ചേർത്ത് പിടിച്ചതും ഒക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ട് രവീന്ദ്രൻ പറയാം, നീ ഇങ്ങനെ കനലാകാൻ കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. നീ ഇങ്ങനെയായി തീരാൻ കാരണം ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മോൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നും എൻ്റെ മോൻ ചെയ്യുന്നതൊക്കെ ശരിയാണെന്നും എനിക്ക് തോന്നാനും നിന്റെ അച്ഛമ്മയ്ക്ക് തോന്നാനൊക്കെ കാരണം അതാ. അതുകൊണ്ടാണ് നിന്റെ അച്ഛമ്മയും ഞാനും ഒക്കെ നിന്നെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും സങ്കടപ്പെടരുത് സങ്കടപ്പെടരുത്. നിന്റെ അമ്മ നിന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ എന്താ, നിന്റെ അച്ഛൻ നിന്നെ നൂറിരട്ടി സ്നേഹിക്കുന്നു, അച്ഛമ്മ സ്നേഹിക്കുന്നു. ഇപ്പൊ നിനക്ക് സ്നേഹനിധിയായ ഒരു ഭാര്യനെ കിട്ടിയില്ലേ, അവള് നിന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് മോൻ സങ്കടപ്പെടുവൊന്നും വേണ്ടാന്ന് പറയുമ്പോഴത്തേക്കും അച്ഛാ എങ്കിലും എൻ്റെ അച്ഛൻ ഇതൊക്കെ ഓർത്തിരിപ്പുണ്ടല്ലോ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചില്. ഈ അച്ഛൻ തന്നെ എനിക്ക് അടുത്ത ജന്മത്തിൽ മതി, എൻ്റെ അച്ഛൻ തന്നെ ആയിരിക്കണം എനിക്ക് അടുത്ത ജന്മ ജന്മവും എൻ്റെ അച്ഛനായിട്ട് ഇരിക്കേണ്ടത്, അത്രയ്ക്ക് എനിക്ക് സ്നേഹം എൻ്റെ അച്ഛനോട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടും കരയും. ഒരു ഇമോഷണൽ ട്രാക്കാട്ടോ അവിടെ കാണിക്കുന്നത്. നമ്മുടെ രവീന്ദ്രൻ അപ്പം സച്ചിയെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് പറഞ്ഞു, മോൻ ഇനി കരയാൻ പാടില്ല, മോൻ എന്തിനാ കരയുന്നത്, മോനെ മോനെല്ലാം ഉണ്ട്, അത് മാത്രം മോൻ കരുതിയാൽ മതി. ഒരു അച്ഛനുണ്ട്, അമ്മയ്ക്ക് സ്നേഹ അമ്മയുടെ സ്നേഹം തരാൻ ഒരു അച്ഛമ്മയുണ്ട്, അതുപോലെ തന്നെ നിന്നെ അമ്മയുടെ സ്നേഹം തരാനും ഭാര്യയുടെ സ്നേഹം തരാനും നിന്നെ ഒരു കൂട്ടുകാരിയുടെ സ്നേഹം തരാനും പോട്ടെ ഒരു ഉപദേശകന്റെ സ്നേഹം തരാനൊക്കെ നിന്റെ കൂടെ നിന്റെ ഭാര്യയുണ്ട്. പിന്നെ നീ എന്തിനാടാ സങ്കടപ്പെടേണ്ടത്? ഒന്നും ഒരു കാര്യത്തിനും സങ്കടപ്പെടേണ്ട ഒരാവശ്യമില്ല, നീ കിടന്നുറങ്ങുക എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയെ കിടത്തി ഉറക്കാണ് കേട്ടോ. ഒരു കുഞ്ഞിനെ പോലെ ഇങ്ങനെ നമ്മുടെ സച്ചിനെ കിടത്തി ഉറക്കുന്നു. സച്ചി അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിച്ച് പൊട്ടി കരയുന്നു. അപ്പൊ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്ര പതുക്കെ അങ്ങോട്ട് ഉണരുകയാണ്. ശ്രുതി കട്ടിലേക്ക് കയറി കിടക്കാണ്, രേവതി നിലത്താണ്. ചന്ദ്ര പതുക്കെ ഉണർന്നപ്പോ ചന്ദ്ര ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാ കിടന്നത്, എൻ്റെ ഈശ്വര രാവിലെ എണീക്കുമ്പോ ഒന്നും സംഭവിക്കില്ല, രാവിലെ എണീക്കുമ്പോ എൻ്റെ വേദനയൊക്കെ പമ്പ കിടക്കണേ, രാവിലെ എണീക്കുമ്പോഴത്തേക്കും എൻ്റെ കഴുത്ത് ശരിയാകണേ എന്നൊക്കെ പ്രാർത്ഥിച്ചാ കിടന്നപ്പോ രാവിലെ ആയില്ല എങ്കിൽ പോലും ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആ ഒരു സമയത്താണ്. അപ്പൊ എണീറ്റിട്ട് പതുക്കെ ഇങ്ങനെ തിരിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രയുടെ കഴുത്ത് ശരിയായിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. ചന്ദ്ര അങ്ങോട്ട് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു ഒക്കെ ഉണ്ട്, കണ്ണൊക്കെ ഇട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, പക്ഷെ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റുന്നില്ല ചന്ദ്രയ്ക്ക്. അപ്പൊ ചന്ദ്രയ്ക്ക് പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി തോന്നുകയാണ്. ശോ, ഇനി എന്താ ചെയ്യുന്നത്, ബാത്റൂമിലൊന്ന് പോണല്ലോ. ആ ശ്രുതി മോളെ വിളിക്കാന്ന് പറഞ്ഞ് ശ്രുതിനെ വിളിക്കാം. ശ്രുതി മോളെ ശ്രുതി മോളെ ശ്രുതി മോളെ ശ്രുതി മോളെ ശ്രുതി എന്ന് പറഞ്ഞ് അലറി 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 വിളിക്കുകയാണ്. എവിടെ നിന്ന് ശ്രുതി ഇത് വല്ലതും കേൾക്കാൻ നിൽക്കുവോ? ശ്രുതി പക്ഷെ കേൾക്കണുണ്ട്. ശ്രുതി കേ കേട്ട ഭാവം കാണിക്കാതെ നമ്മുടെ ശ്രുതി അവിടെ കിടക്കാം. കണ്ണ് തുറന്നിട്ട് ആ എന്നാ പിന്നെ എന്തെങ്കിലും കാണിക്കട്ടെ, എനിക്ക് പറ്റത്തില്ല ഇപ്പൊ എണീക്കാൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പതുക്കെ കണ്ണടച്ച് കിടക്കാണ്. പക്ഷെ നമ്മുടെ രേവതി അതുപോലെയല്ല. ചന്ദ്രയുടെ ആ ഒരു സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് എണീക്കുക.
അതിന് രേവതി അമ്മ എന്നാന്നും പറഞ്ഞ് പതുക്കെ അങ്ങ് ചെല്ലാണ് വിളിക്കാനായിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര കൈയും കൊണ്ട് രേവതിനൊരൊറ്റ തട്ട് തട്ടിയിട്ട്, നിന്നെ ആരാടി വിളിച്ചത്? ഏ നീ എന്നെ തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് ചൊറി ഉണ്ടാകുമോ, നീങ്ങി നിൽക്കണീ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അങ്ങ് നീങ്ങി നിന്നു. അപ്പോഴത്തേക്കും വീണ്ടും വിളിക്കുകയാണ്, മോളെ ശ്രുതി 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 എന്ന് വിളിക്കാം. ശ്രുതി കേട്ട ഭാവം പോലും നടിക്കാതെ കണ്ണടച്ച് ഭയങ്കര ആഴത്തിലുള്ള ഉറക്കത്തിലാന്നും പറഞ്ഞ് കിടക്കുക. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ചോദിച്ചു, അമ്മ അമ്മയ്ക്ക് എന്താ വേണ്ടത്? എനിക്ക് ടോയ്ലറ്റിൽ പോകണം, നീ പക്ഷെ എന്നെ പിടിക്കണ്ട. അല്ല ശ്രുതി എണീക്കുന്നില്ലല്ലോ, അപ്പം പിന്നെ എങ്ങനെയാ അമ്മ ടോയ്ലറ്റിൽ പോകുന്നത്? ഇവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തികേടാവൂട്ടോ, ഇവിടെ കിടന്നാലോ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അമ്മ എണീറ്റ് വാ, ഞാൻ അമ്മേനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയാണ് ചന്ദ്രനെ പിടിച്ചോണ്ട് ഏതായാലും ചന്ദ്ര നിവർത്തി കെട്ട് പോവുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ചന്ദ്രയ്ക്ക് ബാത്റൂമിൽ പോവുകയും ചെയ്യണം, രേവതി ഒട്ട് പിടിക്കാതിരിക്കാനും പറ്റത്തില്ല. കാരണം അവിടെ നമ്മുടെ ശ്രുതി എണീക്കുന്നില്ലല്ലോ. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ രേവതി ചോദിച്ചു, അല്ല അമ്മ ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ തന്നെ അമ്മയെ പിടിക്കട്ടെ, ഉം ഞാൻ തന്നെ അമ്മയെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞപ്പം ആ എന്നാ പിന്നെ നീ പിടിക്ക് എന്ന് പറഞ്ഞ് സമ്മതിക്കാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര എണീറ്റു പതുക്കെ. ചന്ദ്ര എണീറ്റതല്ല, രേവതി ചന്ദ്രനെ പതുക്കെ പിടിച്ച് എണീപ്പിച്ച് ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോവാണ്. ഇതാണ് പറയുന്നത്, ഒരു ആപത്ത് വരുമ്പോൾ നമ്മുടെ രേവതി മാത്രമേ ഉള്ളൂ ചന്ദ്രയ്ക്ക്. അങ്ങനെ ചന്ദ്രനെ പിടിച്ച് ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയി. ഇതെല്ലാം കണ്ടിട്ട് ഉറക്കം നടിച്ച് കിടക്കുന്നത് നമ്മുടെ ശ്രുതിനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഉറക്കം നടിച്ച് തന്നെയാണ് ശ്രുതി അവിടെ കിടക്കുന്നത്. എന്നിട്ട് ഒരു ചെറിയ പുഞ്ചിരിയൊക്കെ മുഖത്ത്, താനെന്തോ വലിയ കാര്യം ചെയ്തു, ഉം അനുഭവിക്കട്ടെ ചന്ദ്ര. ചന്ദ്രയോട് നല്ല ദേഷ്യമുണ്ട് കേട്ടോ ശ്രുതിക്ക്. ഈ പുറമേ കാണിക്കുന്ന സ്നേഹം മാത്രമല്ലേ നമ്മുടെ ചന്ദ്ര കാണുന്നുള്ളൂ, ഉള്ളില് നല്ല ദേഷ്യമുണ്ട്. കാരണം ചന്ദ്രയുടെ സ്വഭാവം നന്നായിട്ട് ശ്രുതിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ദേഷ്യം നമ്മുടെ ശ്രുതി കാണിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് പതുക്കെ പിടിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്ര ഒരു ആട്ടാട്ടുകയാണ് കേട്ടോ. ഒരു ഒറ്റ തുപ്പ് തുപ്പാണ്, തുപ്പിങ്ങനെ ആട്ടുന്ന രീതിയിൽ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചിരിക്കുന്നു. ഈ ഒരു സമയത്ത് ചന്ദ്രനെ പിടിച്ചു കൊണ്ടുവച്ച് കിടത്തുകയാണ്. ഒരു വിധത്തിൽ നമ്മുടെ ചന്ദ്ര പിന്നെ കിടന്ന് അവിടെ എങ്ങനെയൊക്കെയോ കിടന്ന് നേരം വെളുപ്പിച്ചു എന്ന് പറയാം. അതുപോലെ വേദനയും ഉണ്ട് ചന്ദ്രയ്ക്ക്. അങ്ങനെ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്ര ഉണ്ടല്ലോ, ദൈവത്തെ പ്രാർത്ഥിക്കാൻ വേണ്ടി രാവിലെ എണീറ്റ് വരികയാണ്. ഇനി വേറൊരു നിവർത്തിയില്ല, ദൈവത്തെ പ്രാർത്ഥിച്ചിട്ടെങ്കിലും കഴുത്തൊന്ന് ഭേദമാകണമല്ലോ. അപ്പൊ അങ്ങനെ ദൈവത്തെ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും എങ്ങനെ തൊഴു എൻ്റെ ഈശ്വര, ഞാൻ തൊഴുമ്പം കൈ നേരെ കൂപ്പി നിൽക്കുന്ന ദൈവത്തിന്റെ നേരെയാണെങ്കിലും കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ, ഒരു സൈഡിലേക്ക് തിരിഞ്ഞ് ദൈവത്തിനെ കാണാൻ പറ്റുന്നില്ല. ആ ഒരു രീതിയിലാണ് നമ്മുടെ ചന്ദ്ര നിൽക്കുന്നത്. അങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ ചന്ദ്രയ്ക്ക്. അപ്പൊ ചന്ദ്ര, ദൈവമേ ഈശ്വര, ഞാൻ ഇനി എങ്ങനെയാ ഭഗവാനെ തൊഴുത് ഭഗവാന്റെ മുഖം ഒന്ന് കണ്ട് പ്രാർത്ഥിക്കുക, അതിനു പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇതൊക്കെ വന്ന് കാണുകയാണ്. സച്ചി ഇതൊക്കെ വന്ന് നോക്കുകയാണ് കേട്ടോ, അമ്മ ഇതിവിടെ എന്താ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ തിരിഞ്ഞ് ദൈവത്തിനെ ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് ആശ്വാസമായത്. അപ്പൊ രേവതി ആ വഴി വന്നപ്പോഴത്തേക്ക് സച്ചി ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേന്ന് ഒന്ന് വിളിച്ചിട്ട് ഇതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്താന്ന് ചോദിച്ചപ്പോൾ, അല്ല സച്ചി അല്ല രേവതി എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും കണ്ടില്ലേ അമ്മയുടെ അഭ്യാസം കണ്ടില്ലേന്ന്. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു പാവമുണ്ട്, കഷ്ടം, അറിയത്തില്ലല്ലോ, നമ്മൾ എന്തിനാ ഇങ്ങനെ കിടന്ന്, സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നത്, പാവം കഴുത്ത് വേദനിച്ചിട്ടായിരിക്കും, ഭഗവാനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഓ പിന്നെ പാവ പഞ്ച പാവം. അപ്പൊ നമ്മുടെ ചന്ദ്ര അവിടെ ഭഗവാനെ എന്ന് വിളിച്ചപ്പോഴത്തേക്ക് സച്ചി എന്തോ എന്നിങ്ങനെ വിളി കേൾക്കുക. അപ്പൊ സച്ചിനെ നോക്കിയാണ് കേട്ടോ വിളിക്കുന്നത്, പക്ഷെ ദൈവത്തെയാ വിളിക്കുന്നത്. അപ്പൊ സച്ചി ചോദിക്കുന്നത് എന്നെയല്ലേ ഭഗവാനെ എന്ന് വിളിച്ചത്? എടോ നീ ഒന്ന് പോടാ, ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ. അല്ല ഞാൻ നിങ്ങളുടെ മുമ്പിലല്ലല്ലോ നിൽക്കുന്നത്, ഞാൻ ഇങ്ങോട്ട് മാറിയല്ലേ നിൽക്കുന്നത്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാലോ, അതിനിപ്പോ ഞാനെന്ത് വേണം? ഓ എന്റെ പൊന്നു ഭഗവാനെ, എന്റെ കഷ്ടപ്പാട് കാണുന്നില്ലേ, ഒന്നിത് മാറ്റിത്താ എന്റെ ഭഗവാനെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വീണ്ടും പറഞ്ഞു, ദേ ഇങ്ങോട്ടേക്ക് നോക്കി എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വിചാരിച്ചാ മാറില്ല, പിന്നെ ഞാൻ വിചാരിച്ചാൽ ഇത് നേരെയാവും, ഒരിക്കലും നേരെയാകാൻ പോകുന്നില്ല, ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുക. എടാ സച്ചി നീ മര്യാദയ്ക്ക് മാറിപ്പോകാൻ പറഞ്ഞപ്പോ ഞാനിവിടെ നിന്നോളാം. അപ്പൊ വീണ്ടും നമ്മുടെ ചന്ദ്ര ഭഗവാനെ എന്റെ സങ്കടം കേൾക്കണേ, ഏ എന്റെ പൊന്നമ്മേ, ഭഗവാനെ നോക്കി വേറൊരു സൈഡിലേക്ക് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, കൈയും മുഖവും ഭഗവാന്റെ നേരെ ആയിരിക്കണമെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, പൂജാമുറി ആയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, രേവതി ഇവനെയും കൂട്ടിക്കൊണ്ട് നീ പൊക്കിയില്ലെങ്കിൽ ഞാൻ ഇവന്റെ കർണം ഞാൻ പുകയ്ക്കുന്നു പറഞ്ഞപ്പോഴത്തേക്ക് സച്ചിയോട് രേവതി പറഞ്ഞു, ബാ സച്ചിയേട്ടാ ബാ നമുക്ക് പോകാന്ന് പറഞ്ഞപ്പോ ദേ കുറച്ച് കഴിഞ്ഞ് പോകാൻ, തൊഴുന്നത് നമുക്ക് കാണാമെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വീണ്ടും ചന്ദ്ര ഭഗവാനെ ഇവളൊക്കെ കളി ഇവനൊക്കെ കളിയാക്കുന്നത് കണ്ടില്ലേ, ഇതൊന്ന് പെട്ടെന്ന് മാറ്റി തരണേ എൻ്റെ ഭഗവാനെ, പഴയ ഒരവസ്ഥ എനിക്ക് തരണേ, എനിക്ക് ഡാൻസ് സ്കൂൾ തുറക്കേണ്ടതാ, ഏ തുറന്നില്ലെങ്കിൽ നാണക്കേടാ, അതുകൊണ്ട് ഉദ്ഘാടനം കഴിഞ്ഞ അന്ന് തന്നെ പൂട്ടിന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും എന്നെ പരിഹസിക്കും കളിയാക്കും, ആകപ്പാടെ നാണക്കേടാകും, അതുകൊണ്ട് എൻ്റെ ഭഗവാനെ എങ്ങനെയെങ്കിലും എൻ്റെ ഈ അസുഖം കുറയ്ക്കണേ എന്നൊക്കെ പറയും. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അവിടെ നിന്ന് ഗോഷ്ടിയൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. രേവതി പറഞ്ഞു, എന്താ സച്ചിയേട്ടാ ഇത്, ഭഗവാന്റെ മുമ്പിൽ അമ്മ നിന്ന് പ്രാർത്ഥിക്കുകയല്ലേ, അപ്പൊ ഇങ്ങനെ കിടന്ന് കാണിക്കേണ്ട കാര്യമുണ്ടോ? ഏയ് ഞാനിത് അമ്മയ്ക്ക് കുറയാതിരിക്കാൻ വേണ്ടിയൊന്നുമല്ല കാണിക്കുന്നത്, അമ്മയ്ക്ക് ഇത് കുറയണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ആർക്കാണെങ്കിലും ചിരി വരില്ലേ എന്ന് പറയാ. അങ്ങനെ വീണ്ടും നമ്മുടെ ചന്ദ്ര പതുക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് കഴുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കഴുത്ത് ഒരു സൈഡിലേക്ക് തന്നെ ഇരിക്കുക, അത് തിരിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയോ ഇങ്ങനെ വന്നു, എങ്ങനെയൊക്കെയോ ഇങ്ങനെ ഭഗവാന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ വന്നിട്ട്, ദേ എൻ്റെ അടുത്ത് വേണ്ട കളി, ആരുടെയും കളി, ഞാൻ അടിച്ച് ചെകിട് ചെകിട് പൊട്ടിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട്, ചന്ദ്ര നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അയ്യോ രവിയേട്ടാ മാറിപ്പോയി, രവിയേട്ടനോടൊന്നും അല്ല ഞാൻ പറഞ്ഞത്, അവിടെ ഒരുത്തൻ നിപ്പുണ്ട്, അവനോടാ ഞാൻ പറഞ്ഞത്. അയ്യോ ഇന്നത്തേക്ക് വൈദ്യുതി മാറുന്നൊക്കെ പറഞ്ഞിട്ട് മാറിയില്ലല്ലോ. അവര് രണ്ടുപേരും അവര് ആഘോഷിക്കുക സന്തോഷിക്കുക. അപ്പൊ സച്ചി രേവതി അവിടെ നിൽക്കുക. അപ്പം രേവതി പറഞ്ഞു, ഞാൻ എന്തെങ്കിലും അമ്മയോട് പറഞ്ഞോ? ആ ദേ ഇവൻ എന്നെ കളിയാക്കുമ്പോ നീ ചിരിച്ചില്ലേടി, അപ്പൊ നീ ആഘോഷിക്കുന്നതല്ലേ, നിനക്ക് ചിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നീ ഇതൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി, ഇതൊന്നും ശരിയല്ല കേട്ടോ.
അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അവിടെ നിന്ന് ഉം എന്ന് പറയാ. അപ്പം ചന്ദ്ര പറഞ്ഞു, ഞാൻ നിന്നെ മൂക്കുകൊണ്ട് ഇക്ഷ എഴുതിപ്പിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ വന്നു. വർഷ വന്നിട്ട് ഏ ഇതെന്നെ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? കാരണം വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്രയുടെ ആ ഒരു കഴുത്തെപ്പോഴും ഒരു സ്ഥലത്തേക്ക് തിരിഞ്ഞിരിക്കത്തുള്ളൂ. അപ്പം തിരിഞ്ഞ് നമ്മുടെ സച്ചിയോടും രേവതിയോടും പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ തന്നെ നിന്ന് പറയണം. അപ്പൊ ആ വഴി വരുന്നവരെല്ലാം ഓർക്കുന്നത് ചന്ദ്ര പറയുന്നതെല്ലാം അവരോട് പറയുന്നതാണ്. അപ്പൊ വർഷയോട് പറയുന്നതാണ് മൂക്കുകൊണ്ട് ഇക്ഷ എഴുതിപ്പിക്കുമെന്ന് വർഷ ഓർത്തിട്ട് അതൊന്നും പറ്റത്തൊന്നുമില്ല, എന്നെ കൊണ്ട് അമ്മയ്ക്ക് അത് അങ്ങനെ ചെയ്യിക്കാൻ പറ്റത്തൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ, അയ്യോ മോളെ, ഞാൻ നിന്നോട് പറഞ്ഞതല്ല മോളെ, ദേ ഈ നിൽക്കുന്ന ദേ ഇവളോട് പറഞ്ഞതാ, രേവതിയോട്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ ചിരിക്കുകയാണ്. അതിനെന്താ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്? അയ്യോ കണ്ടില്ലേ, ഞാന് ഞാൻ വേദന അനുഭവിക്കും, എന്റെ കഴുത്ത് തിരിയത്തില്ല മോളെ, അതുകൊണ്ട് മോക്ക് തോന്നിയതാ. ദേ ഇവളുണ്ടല്ലോ, ഇവൾ എന്നെ കണ്ടിട്ട് സന്തോഷിക്കുക, ഇവനും നോക്കിക്കോ, ഇത് ശരിയാകുമ്പോ ഉണ്ടല്ലോ ഞാന് ഞാൻ എട്ടിന്റെ പണി തന്നെ തരുന്ന. ഏതായാലും അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കയറി വന്നു കേട്ടോ. ആ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നീ എവിടെയെങ്കിലും പോയി കുറച്ചു നേരം ഒന്ന് കിടക്ക് പ്ലീസ്. അയ്യോ ഞാൻ കിടക്കാൻ നിത്യ രോഗിയൊന്നും അല്ലല്ലോ എന്നെ അങ്ങോട്ട് കിടത്താനായിട്ട്. അപ്പൊ സച്ചി പറഞ്ഞു, അമ്മേ വിഷമിക്കണ്ട കേട്ടോ, ആ അമ്മയുടെ ഏത് ഭാഗത്ത് നിന്നാലും ഞങ്ങളെ രണ്ടുപേരെയും നോക്കി അമ്മയ്ക്ക് വഴക്ക് പറയാം, അതിനൊരു സൂത്രമുണ്ട്, ആ സൂത്രം പറയട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അല്ല സച്ചി അല്ല രവീന്ദ്രൻ ചോദിച്ചാൽ, നിങ്ങളെ വഴക്ക് പറയാൻ നിങ്ങൾ തന്നെ സൂത്രം പറഞ്ഞു കൊടുക്കുകയാണോ? അല്ല ഞങ്ങൾ വഴക്ക് പറഞ്ഞാലേ, അല്ലെങ്കിൽ ഞങ്ങളെ വഴക്ക് പറഞ്ഞാലേ അമ്മ വേദന മറക്കും, അമ്മയ്ക്ക് നല്ല സുഖവും കിട്ടും. വഴക്ക് പറയുന്നൊക്കെ ഞങ്ങൾ സഹിച്ചോളാം, എങ്കിലും എൻ്റെ അമ്മ സന്തോഷിച്ചാൽ മാത്രം മതി, എൻ്റെ അമ്മയുടെ വേദന പോയാൽ മാത്രം മതി എന്ന് പറയാ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അല്ല എന്താ ആ സൂത്രം, ആ സൂത്രം പറ. ഉം പറയല്ല, കാണിക്കലാണ് കാണിക്കല്, വെയിറ്റ് ചെയ്യ, ഇപ്പൊ വരാം, വെയിറ്റ് ചെയ്യട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി റൂമിലേക്ക് പോയിട്ടോ. അപ്പം ചന്ദ്ര പറഞ്ഞു, രവിയേട്ടാ ദേ കണ്ടോ, അവൻ എന്നെ കളിയാക്കാനുള്ള എന്തെങ്കിലും പ്ലാനും കൊണ്ടാ വരുന്നത്. അപ്പൊ വർഷ പറഞ്ഞു, സത്യം പറയാലോ ആന്റി, ആന്റിനെ ഇങ്ങനെ കാണുമ്പോ ചിരി വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഭയങ്കര ചിരി കേട്ടോ. വർഷയ്ക്ക് ഇതൊക്കെ വെറും നിസ്സാരം, വർഷയ്ക്ക് ഇതൊക്കെ വെറും കോമഡി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഒക്കെ മാറിപ്പോയി. ഈ ഒരു സമയത്ത് ചന്ദ്രയോട് രവീന്ദ്രൻ ചോദിക്കും, അല്ല നീ ഈ സമയത്ത് രേവതി ഇത് പറഞ്ഞതെങ്കിൽ നീ കൊലപാതകം ചെയ്യൂല, എന്നിട്ട് നീ വർഷയോട് എന്താ ഒന്നും പറയാത്തത്? ഓ അപ്പൊ നിങ്ങളും എന്നെ കുത്തുവാണല്ലേ? ഉം കുത്താതെ എങ്ങനെ ഇരിക്കും, മോളില് എല്ലാം കണ്ടോണ്ട് ഒരാൾ നിപ്പുണ്ട്, അതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറ്റുന്നത്. എടീ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, അങ്ങനെയാവുമ്പോഴത്തേക്കും ഇങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധീനെയും വർഷേനെയാണ്. അപ്പം സുധി ഇങ്ങനെ അവിടെ ഓഫീസിൽ, അതായത് ഓഫീസിലല്ല കടയിലിരുന്ന് എന്തൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വരികയാണ്. അങ്ങനെ ശ്രുതി ഓടി വന്നിട്ട്, നിനക്ക് എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? ഞാൻ നിന്നോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല അറിയാമോ? ശ്രുതി നീ അടുത്തില്ലെങ്കിലേ, ശ്രുതി നീ അടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല ശ്രുതി. എൻ്റെ പൊന്ന് ശ്രുതി, ഇത് ഷോറൂം ആണെന്നുള്ള കാര്യം മറന്നു ആൾക്കാരും സ്റ്റാഫുകളൊക്കെ ശ്രദ്ധിക്കും. അപ്പൊ എന്നോടുള്ള പിണക്കം നിനക്ക് മാറിയല്ലേ? ഓ എന്ത് പിണക്കം, പിണക്കമൊക്കെ മാറി. അപ്പോഴത്തേക്ക് നമ്മുടെ മീര ഇങ്ങ് വരിക. മീര ഇങ്ങ് വന്നിട്ട്, ഉം കൊള്ളാലോ, എന്താ ഇവിടെ പരിപാടി? അല്ല ഇത് വീടല്ല, ഇത് കടയാ, അത് മറന്നു പോയോ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ല നീ എന്താ ലേറ്റ് ആയത്? ഉം അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ കൈ പിടിച്ചോളാം നിപ്പൊക്കെ വീട്ടിൽ പോരെ, ഇവിടെ വേണോ? അതോ ചെറിയൊരു പിണക്കത്തിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും, അതൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ഐസ് വെച്ചതാ ശ്രുതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും പറഞ്ഞു, ശ്രുതി അത്രയ്ക്ക് ചൂടിലായിരുന്നു മീരെ, അതും കൊണ്ടാ. ആ അല്ല നീ ഞാൻ പറഞ്ഞ ഫോട്ടോ മേടിച്ചായിരുന്നോ? ആ ആ മേടിച്ചായിരുന്നു, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ കാണിക്കുമ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, ഫോട്ടോ എന്ത് ഫോട്ടോ ഏത് ഫോട്ടോ എന്ന് പറഞ്ഞിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അതിന്റെ പുറകെ തന്നെ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മൾ അലീനയുടെ കഥയും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പൊ ടാറ്റാ, ബൈ ബൈ.